ഇതാ രാഹുലേട്ടാ ചായ. രാഹുലേട്ടാ,
എന്താ?
നമുക്ക് വിഷു അല്ലേ വരുന്നേ? ഋത്തൂട്ടന്റെ ഫസ്റ്റ് വിഷു അല്ലേ? നമുക്കൊന്ന് അടിച്ചു പൊളിക്കണ്ടേ? നല്ല പടക്കമൊക്കെ വാങ്ങിച്ചു പൊ
നമുക്ക് എന്തായാലും കാര്യമായിട്ട് തന്നെ ആഘോഷിക്കണം. പടക്കം വാങ്ങിക്കണം, നല്ല വിലക്കുള്ള തന്നെ വാങ്ങിക്കും. പക്ഷെ ഹോൾസെയിൽ വിലക്ക് കിട്ടാൻ പടമൊന്നുമില്ല. ഞാൻ എന്തായാലും ശിവകാശി പോകും. അവിടെ ആകുമ്പോ നല്ല വില വില കുറവിൽ നമുക്ക് കിട്ടും ചെയ്യും.
എന്റെ പൊന്ന് രാഹുലേട്ടാ, എന്തിനാ ശിവകാശി വരെ പോന്നേ? കൂറ്റനാട് ശ്രീലക്ഷ്മി crackers എന്ന് പറയുന്ന കടയുണ്ട്.
കൂറ്റനാടോ?
ആ, നല്ല ഹോൾസെയിൽ വിലയ്ക്ക് ശിവകാശി കിട്ടുന്ന അതേ റേറ്റിൽ തന്നെ ഇവിടെയും കിട്ടും.
നമ്മളടുത്ത് ആണല്ലേ? നമുക്കിപ്പോ ഇന്ന് തന്നെ പോവാ.
ആ,
അയ്യോ
ഞാൻ ഇതാണ് പറഞ്ഞ കട.
ആണാ, അടിപൊളിയാണ്. വാ. അയ്യോ എത്ര പടക്കല്ലേ.
കൊറേ ടൈപ്പ് സംഭവങ്ങളൊക്കെ ഉണ്ടല്ലേ?
ആ അയ്യവാ, ഇത് അടിപൊളിയല്ലേ റോബിന്റെ. ഇതൊക്കെ എന്താ സാധനം? തൊട്ടാ നോക്ക്. ശോ, ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. വെറൈറ്റി വെറൈറ്റി സാധനങ്ങളാണ് എല്ലാതും. കമ്പനിയാണല്ലേ നമ്മുടെ റോബിൻ, വനിത, പിന്നെ ഐ എൻസിന്റെ, അങ്ങനെ എല്ലാവിധ സാധനങ്ങളും ഉണ്ട്.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നുള്ളത് കൂറ്റനാടുള്ള ശ്രീലക്ഷ്മി crackers എന്ന് പറയുന്ന കടയിലാണ്. അപ്പോൾ നമ്മൾ വിഷു പ്രമാണിച്ച് ഒരുപാട് ഓഫറുകളും കാര്യങ്ങളും ഇവിടെ കൊടുക്കുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് ഞങ്ങൾ വന്നതാണ്. സത്യം പറഞ്ഞ കടയിലേക്ക് വന്നപ്പോൾ തന്നെ ഒരുപാട് കളക്ഷൻസ് എന്ന് വെച്ചാൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇത്രയും ഞങ്ങളുടെ വീട്ടിലൊന്നും ഇങ്ങനെ ഒരുപാട് ഐറ്റംസ് ഒന്നും വാങ്ങി ഇങ്ങനെ വിഷുവിനൊന്നും പൊട്ടിക്കാറില്ല. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേനും സത്യം പറഞ്ഞാൽ ഇത്രയും വിലക്കുറവിലും കാര്യത്തിലൊക്കെ ഒരുപാട് ഐറ്റംസ് കിട്ടുമെന്ന് അറിഞ്ഞിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ നമ്മൾ ശിവകാശിയിലൊക്കെ പോയി വിലക്കുറവിൽ നമ്മൾ സാധനം എടുക്കുന്ന ആൾക്കാരായിരിക്കും മിക്കവാറും ഉള്ള ആൾക്കാർ. പക്ഷേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഷോപ്പിൽ വന്നാൽ ശിവകാശിയിലൊക്കെ കിട്ടുന്ന അതേ റേറ്റിൽ തന്നെ നമുക്ക് ഇവിടെ നിന്ന് സാധനങ്ങൾ എടുത്തിട്ട് പോകാൻ പറ്റും. പിന്നെ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും നമുക്ക് ഇവിടെ നിന്ന് സാധനങ്ങൾ എടുത്തിട്ട് പോകാം. അപ്പോൾ ഹോൾസെയിലായിട്ട് സാധനം എടുത്തിനി വിൽപ്പന അങ്ങനെയൊക്കെയുള്ള ആൾക്കാരില്ലേ, അവർക്കൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ അങ്ങ് ശിവകാശി വരെ ഒന്നും പോകേണ്ട ആവശ്യമില്ല. ഇതാണ്ട് ഈ ഒരു കടയിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് നമുക്ക് നല്ല വിലക്കുറവെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വിലക്കുറവിൽ സാധനം എടുത്തുകൊണ്ട് പോകാൻ പറ്റും. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഒരുപാട് സാധനങ്ങൾ ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട് നമ്മുടെ വിഷുവിലേക്ക് വേണ്ടിയിട്ട്. ഇത് മാത്രമല്ല അവരൊരു ഓഫറും പറയുന്നുണ്ട്.
അപ്പൊ ഗൈസ്, അപ്പൊ നിങ്ങൾ എല്ലാവരും ഷോപ്പ് കണ്ടല്ലോ. ഇത്രയും ഐറ്റംസ് ഇവിടെ ഉണ്ട്. ഇതെല്ലാം കമ്പിത്തിരി മത്താപ്പിന് മാത്രമല്ല കേട്ടോ ഇവിടെ ഓഫർ ഉള്ളത്. ഒരു സ്പെഷ്യൽ ഓഫർ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അതെന്താണെന്നല്ലേ,
അപ്പൊ മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ,
പതിനാറ് ഐറ്റംസ് അടങ്ങുന്ന ഈ ഒരു ഗിഫ്റ്റ് നിങ്ങൾ സമ്മാനമാണ്. ഏഴായിരം രൂപയ്ക്ക് ഐറ്റംസ് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ഇരുപത് ഐറ്റംസ് അടങ്ങുന്ന ഈ ഒരു സമ്മാനം ഫ്രീ ആണ് കേട്ടോ.
പതിനായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ
മുപ്പത് പീസ് അടങ്ങുന്ന ഈ ഒരു ബോക്സ് സൗജന്യം കേട്ടോ.
അപ്പൊ ഇപ്പൊ പറഞ്ഞ ഗിഫ്റ്റുകളെല്ലാം റീറ്റെയിൽ പ്രൈസിന് എടുക്കുന്ന ആൾക്കാർക്ക് മാത്രമാണ് കേട്ടോ കിട്ടുന്നത്. അപ്പൊ ഈ വിഷു നമുക്ക് ശ്രീലക്ഷ്മി ക്രാക്കേഴ്സിനോടൊപ്പം അടിച്ചു പൊളിക്കാം. April പതിനഞ്ച് വരെ ഈ ഓഫറും കാര്യങ്ങളും അവൈലബിൾ ആണ്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ച് കിലോമീറ്റർ ഹോം ഡെലിവറിയും ഓൾ കേരളയായിട്ട് ഷിപ്പിംഗും നടത്തുന്നുണ്ട്. ലൊക്കേഷൻ വരുന്നത് കൂറ്റനാട് വട്ടേനാട് സ്കൂളിനടുത്തായാണ്. അപ്പോൾ ബാക്കി ഡീറ്റെയിൽസ് ഞാൻ ഈ വീഡിയോയുടെ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ആവശ്യമുള്ളവർ അവിടെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവരതിനുള്ള കാര്യങ്ങൾ ചെയ്യും.